നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കൃഷ്ണ വിഗ്രഹം വരച്ചതിന്റെ പേരിൽ സൈബർ ആക്രമണത്തിന് ഇരയായ Jesna Salim ആത്മഹത്യയ്ക്ക് ശ്രമം നടത്തിയായുള്ള വാർത്ത പുറത്തുവരികയാണ്. ജസ്നയെ ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് അത്തോളി മലബാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അമിതമായ അളവിൽ ഗുളിക കഴിച്ച് ആത്മഹത്യാ ശ്രമം നടത്തുകയായിരുന്നുവെന്നാണ് മെഡിക്കൽ കോളേജ് അധികൃതർ വിശദീകരിച്ചിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ താൻ ആത്മഹത്യ ചെയ്യുന്നുവെന്ന വീഡിയോ പങ്കുവച്ചതിന് ശേഷമാണ് ജസ്ന ആത്മഹത്യ ചെയ്യാൻ ശ്രമം നടത്തിയത്. കൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധ നേടിയ ജസ്ന നേരത്തെ തന്നെ രൂക്ഷമായ സൈബർ ആക്രമണത്തിൽ ഇരയായിരുന്നു. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ആർ എസ് എസ് കാര്യാലയം സന്ദർശിച്ച സുരേഷ് ഗോപിക്കൊപ്പം കാര്യാലയത്തിന്റെ ജസ്ന ആർ എസ് എസ് നേതാക്കൾക്കൊപ്പം നിൽക്കുന്ന ചിത്രവും പുറത്തു വന്നിരുന്നു. തുടർന്ന് ഒരു വിഭാഗം ആളുകൾ ജസ്നയ്ക്കെതിരെ രംഗത്ത് വരികയും ജസ്ന തട്ടിപ്പുകാരിയാണ് എന്ന് ആക്ഷേപിക്കുകയും ചെയ്തു. ജസ്നയുടെ സ്വഭാവ ശുദ്ധിയെ ചോദ്യം ചെയ്തുകൊണ്ടും ഒരു വിഭാഗം ആളുകൾ രംഗത്ത് വന്നു. കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ ജസ്ന നൽകിയ പരാതിയുടെ എഫ്ഐആർ കോപ്പി സഹിതം ജസ്ന ഹണി ട്രാപ്പ് തട്ടിപ്പുകാരി എന്ന് ആക്ഷേപിച്ചുകൊണ്ടായിരുന്നു സൈബർ ആക്രമണം. ഇതിന് വിശദീകരണവുമായി ജസ്നയും രംഗത്ത് വന്നു. താൻ കൃഷ്ണഭക്തയാണ് എന്നും സ്വഭാവദൂഷ്യം ആരോപിക്കുന്നത് ആസൂത്രിതമായ ആക്രമണത്തിന്റെ ഭാഗമാണെന്നും ജസ്ന മാധ്യമങ്ങൾക്ക് മുൻപാകെ വിശദീകരിച്ചു. വിവാദം ശക്തമാകുന്നതിനിടയിലാണ് ആത്മഹത്യാ വീഡിയോ പങ്കിട്ടുകൊണ്ട് ജസ്ന ആത്മഹത്യാ ശ്രമം നടത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത ആൾക്കെതിരെ കൊടുത്ത കേസാണ് ഇപ്പോൾ ഹണി ട്രാപ്പായി വ്യാഖ്യാനിക്കപ്പെടുന്നത് എന്ന് അവർ വ്യക്തമാക്കി. ന്യൂസ് എയ്റ്റീൻ ചാനലിൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു ഇത് പറഞ്ഞത്. തന്നെ ക്രൂരമായി ആക്രമിച്ച സൈക്കോ ഇപ്പോഴും സ്വതന്ത്രമായി നടക്കുകയാണ്. നിരവധി കുടുംബങ്ങൾ ഇയാൾ തകർത്തിട്ടുണ്ട് എന്നും കേസിൽ പോലീസിന്റെ അനാസ്ഥയുണ്ടായി എന്നതും അടക്കമുള്ള അതിഗുരുതരമായ വെളിപ്പെടുത്തലാണ് ന്യൂസ് എയ്റ്റീൻ നൽകിയ അഭിമുഖത്തിൽ ജസ്ന പറയുന്നത്. ചില രാഷ്ട്രീയ നേതാക്കൾ പ്രതിയെ രക്ഷിക്കാനാണ് ശ്രമിക്കുന്നതെന്നും ജസ്ന ചൂണ്ടിക്കാട്ടി. എന്തായാലും നിലവിൽ ജസ്നയ്ക്ക് നേരെ ഉണ്ടായ അതിഭീകരമായ സൈബർ ആക്രമണങ്ങൾക്ക് ശേഷമാണ് ജസ്ന ഇങ്ങനെ ഈ ആത്മഹത്യക്ക് ശ്രമം നടത്തിയത്. ഗുരുതരാവസ്ഥയിൽ തുടരുകയാണെന്നാണ് ആ റിപ്പോർട്ട്. നേരത്തെ സുരേഷ് ഗോപിക്ക് കൃഷ്ണവിഗ്രഹം നൽകിക്കൊണ്ട് അല്ലെങ്കിൽ കൃഷ്ണന്റെ ഈ ഒരു ചിത്രം നൽകിക്കൊണ്ട് വലിയ രീതിയിൽ വൈറലാകുന്ന സാഹചര്യം ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ ജസ്നയ്ക്കെതിരെ ഈ ഒരു ആത്മഹത്യാ ശ്രമം കൂടി റിപ്പോർട്ട് ചെയ്യുന്നത്.